Hi friends, P S C diary എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ മത്സര പരീക്ഷയിലും മികച്ച വിജയം നേടണമെങ്കിൽ കഴിവും വിദ്യാഭ്യാസ യോഗ്യതയും മാത്രം പോരാ, നിശ്ചയദാർഢ്യം കൂടി വേണം. ഇതൊരു മത്സരാധിഷ്ഠിത ലോകമാണ്. നമ്മളോടൊപ്പം പരീക്ഷ എഴുതുന്ന മറ്റു ഉദ്യോഗാർത്ഥികളിൽ മിക്കവരും എല്ലാ അടവുകളും പയറ്റിത്തെളിഞ്ഞാണ് എത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഫ്രീ ടൈം ബുദ്ധിപരമായി പഠനത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ധാരാളം മിടുക്കന്മാരും മിടുക്കികളുമായ ഉദ്യോഗാർത്ഥികൾ നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് എന്തൊക്കെ തന്നെ വിദ്യാഭ്യാസ യോഗ്യതയും കഴിവുകളും ഉണ്ടെങ്കിൽ പോലും മത്സര പരീക്ഷകളിൽ വിജയിക്കണമെങ്കിൽ നിശ്ചയദാർഢ്യം എന്ന സ്വഭാവ സവിശേഷത കൂടിയേ തീരൂ. ജീവിത വിജയം നേടിയവരുടെ സ്വഭാവ സവിശേഷതകളിൽ പ്രധാനപ്പെട്ടതാണ് നിശ്ചയദാർഢ്യം. അതൊന്നുകൊണ്ട് മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത എന്നതിൻ്റെ അതിർവരമ്പുകൾ തകർത്തെറിഞ്ഞ് ഒരു വ്യക്തി ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തപ്പെടുന്നത്. ലോകചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയാണ് ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ട്. എന്നാൽ ആദ്യകാലങ്ങളിൽ നെപ്പോളിയൻ ഫ്രഞ്ച് സേനയിലെ ഒരു സാധാരണ ഭടൻ മാത്രമായിരുന്നു. ഒരിക്കൽ ഇംഗ്ലണ്ടിനെതിരായ യുദ്ധത്തിനിടയിൽ ഫ്രഞ്ച് സൈന്യം ഒരു ഗ്രാമത്തിൽ തമ്പടിച്ചിരിക്കുകയായിരുന്നു. കൂടെയുള്ള ഭടന്മാരെല്ലാം വൈകുന്നേരങ്ങളിൽ വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ നെപ്പോളിയൻ മാത്രം തൻ്റെ കൂടാരത്തിൽ ആഴമേറിയ വായനയിൽ മുഴുകിയിരിക്കുകയായിരിക്കും. രാഷ്ട്രതന്ത്രത്തെക്കുറിച്ചുള്ള പുരാതന ഗ്രീക്ക് ഗ്രന്ഥങ്ങളായിരുന്നു അവയിലേറെയും. സ്ഥിരമായി ഇത് ശ്രദ്ധിക്കാനിടയായ പാചകപ്പുരയിലെ ഒരു ചെറുപ്പക്കാരി ഒരു നാൾ നെപ്പോളിയനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തിനാണിങ്ങനെ പെൺകുട്ടികളെപ്പോലെ നാണം കുണുങ്ങി അകത്ത് തന്നെ ചടഞ്ഞിരിക്കുന്നത്? നെപ്പോളിയൻ മറുപടി ഒരു പുഞ്ചിരിയിൽ മാത്രം ഒതുക്കി. എന്നിട്ട് തൻ്റെ വായന തുടർന്നു. വർഷങ്ങൾ കടന്നുപോയി. നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായി അവരോധിക്കപ്പെട്ടു. വീണ്ടും പഴയ ഗ്രാമത്തിലേക്ക് വരാനിടയായപ്പോൾ പണ്ട് തന്നെ കളിയാക്കിയ പെൺകുട്ടിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. എന്നിട്ട് അവളോട് പറഞ്ഞു, പണ്ട് നീ ഒരു ഭടനെ കളിയാക്കിയതോർക്കുന്നുണ്ടോ? ആ ഭടനാണ് ഞാൻ. അന്ന് അവിശ്രാന്തം അധ്വാനിച്ചത് കൊണ്ടാണ് ഇന്നു ഞാൻ ഈ നാട് ഭരിക്കുന്നത്. അന്നുല്ലസിച്ച് നടന്ന ഭടന്മാർ ഇന്നും എൻ്റെ കൊട്ടാരത്തിലെ കാവൽക്കാർ തന്നെയാണ്. പെൺകുട്ടിക്ക് മറുപടിയില്ലായിരുന്നു. നിശ്ചയദാർഢ്യത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടതും. ഇന്നു നിങ്ങൾ ആരാണെന്നുള്ളതോ നിങ്ങളുടെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതകളോ സാമ്പത്തിക ഭദ്രതയോ ഒന്നും മത്സര പരീക്ഷകളിലെ നിങ്ങളുടെ പ്രകടനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളല്ല. സ്ഥിരോത്സാഹവും നിശ്ചയദാർഢ്യവും മാത്രമാണ് നിങ്ങളുടെ ജീവിത വിജയത്തിന് ആധാരം. നിശ്ചയദാർഢ്യമുള്ളവർ വിജയിക്കും വരെ പരിശ്രമിക്കുന്നു. അവരെ തിരിച്ചടികൾ നിരുത്സാഹപ്പെടുത്തുന്നില്ല. അവർ പരാജയങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളുന്നു. സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ഉപദേശം തേടുന്നവരാണ് അവർ. മത്സര പരീക്ഷകൾക്ക് തയ്യാറാവുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഈ മാതൃക സ്വീകരിക്കാവുന്നതാണ്. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. എല്ലാവർക്കും വിജയാശംസകൾ.